എടുക്കുന്നു.
ഉം.
എടുക്കാം.
വാ, എടുത്തേ.
ഇത് മെല്ലെ ഒഴിക്കട്ടെ.
മേലോട്ട് ഒഴിച്ചോ. ഗായ്സ്, എൻ്റെ ഫേവറേറ്റ് എൻ്റെ ഫേവറേറ്റ് ചീനി മീൻകറിയാണ് ഇന്ന് അമ്മ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഹായ് മീമി, ഇന്നത്തെ സ്പെഷ്യൽ എന്താണ്?
ഇത് ന- ഈ ആ, വലിയ മീനില്ലേ, അതിന്റെ പാർട്സുകളാ.
ആ ഓ ഓക്കെ
ഇത് അച്ഛൻ സ്ഥിരം മേടിക്കുന്ന ഒരു മീൻകടയുണ്ട്. അപ്പൊ അവിടെ നിൽക്കുന്ന ആള് അച്ഛന് കൊടുക്കുന്നതാ.
ഓക്കെ
ഫ്രീ ആയിട്ടല്ല, പൈസ പൈസ കൊടുക്കണം.
ആ
ആ, അപ്പൊ ഇതിനകത്ത് എല്ലുണ്ട്, വലിയ മീനിന്റെ എല്ലുകളാ.
ഓക്കെ ഓക്കെ
പിന്നെ അതിന്റെ ആ, മുള്ള്. പക്ഷെ ഇതിനകത്ത് നിറച്ച് മാംസമുണ്ട് കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് അടിപൊളി ഒരു കറി വെക്കാം.
ഓക്കെ
പിന്നെ ചീനി
സെറ്റ്.
വേണമെങ്കിൽ പറയാം, നമുക്ക് കുഴപ്പമൊന്നുമില്ല.
ചുമ്മാ ഇട്ടേക്കാം, ഇടയ്ക്ക് ഏറ്റിക്കോ എന്നാലും വേറെ.
ഉം.
അപ്പൊ ദേ അമ്മയുടെ ഫേവറേറ്റ് മീൻകറി. അയ്യോ, അമ്മയുടെ അല്ലല്ലോ, എൻ്റെ ഫേവറേറ്റ് മീൻകറി. പക്ഷേ അമ്മയുടെ വെറൈറ്റി മീൻകറി അല്ലയോ?
ആ, വലിയ വെറൈറ്റി ഒന്നുമില്ല, സാധാരണ എല്ലാവരും.
എന്നാലും അമ്മയുടെ ആ ഒരു തനതായ മീൻകറിയാണ് അമ്മയിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്.
ഉം.
അപ്പൊ റെസിപ്പി ഒന്ന് ഷെയർ ചെയ്യണം പ്ലീസ്. കടുക് കടുക് പൊട്ടിത്തെറിക്കട്ടെ.
ഉം.
കടുക് പൊട്ടി അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി,
ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക്,
ചെറിയുള്ളി, പച്ചമുളക് നല്ലതുപോലെ വഴറ്റിയെടുക്കാം.
കറിവേപ്പില.
ഓക്കെ, മൂത്ത് കഴിഞ്ഞല്ലേ?
ചൂടുണ്ട് അല്ലേ?
ഉം, മൂത്ത്. ഇനി പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി,
അത്
ഓക്കെ,
ശരീരം നിരക്കുന്ന ഫുഡ് കഴിക്കുക കേട്ടോ. നീ എനിക്ക് ചൂട്.
വീഡിയോ എടുക്കുമായിരുന്നു അച്ഛാ.
ആ, എന്നാ അത് നിങ്ങൾ.
ഇത് മൂക്കട്ടെ, കുഴപ്പമില്ല. അതിൻ്റെ ഇടയ്ക്ക് സൗണ്ടൊന്നും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. കൊടംപുളി കൊടംപുളി ഇട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്.
കുടംപുളി. ചെമ്മീനല്ല, ഇത് മോതയാ.
ഓക്കെ, ആ വെള്ളം ഒഴിച്ചോ. ആഹാ, നല്ല മണം.
ഉപ്പ് തിളച്ചിട്ട് ഉപ്പിടണം.
ആ എന്താ
അതെന്തിനാന്നൊന്നും എനിക്കറിയത്തില്ല. അങ്ങനെ ഇട്ടാ ടേസ്റ്റ് കൂടുമെന്നാ പറയുന്നേ. ഇനി മീനിടണം തിളച്ചിട്ട്.
മീനിട്ട് കൊടുക്കാം. ഓക്കെ, അത് തിളച്ചിട്ടാ, അത് തിളയ്ക്കുന്നതിന് മുന്നേ ഇടണ്ടല്ലോ.
ആ, അത് തിളച്ചിട്ടാ. ഓ, രാവിലെ കുളിച്ചില്ലേ? പോരെ? പുഴുങ്ങാനല്ലേ?
ഉം.
ആണല്ലോ.
അതെ, ആദ്യം ഞാൻ കട്ട് ചെയ്യണേ. ഈ വീഡിയോക്കകത്ത് ആദ്യം കട്ട് ചെയ്യണം കേട്ടോ.
ആ, അത് ശരി. പോരെ.
അതിനകത്തോട്ട് ഇട്ടേര്.
ഉം. പാത്രം ഇല്ലയോ? അവിടെ ഇരിക്കുന്ന. ഉം.
വീഡിയോ എടുക്കുന്ന നോക്ക്.
ഉം. ഉറങ്ങിക്കോ.
കണ്ണിനൊത്തൊരു താരകമില്ല, പൊന്നിനൊത്തൊരു മലരാണ്.
ഒറ്റ വിസിൽ മതി.
വാവ്.
അടിപൊളി.
എടുക്കാന്നോ?
ഉം.
ചെയ്തില്ല.
വാ, എടുത്തേ.
ഇത് മെല്ലെ ഒഴിക്കട്ടെ.
ഊഹ്, മേലോട്ട് ഒഴിച്ചോ. ഊഹ്.
ഇതേ.
ഉം. ഉം. അടിപൊളി, സൂപ്പർ.
ഉം.
അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.